ഹലോ ഫ്രണ്ട്സ്, പിടിച്ചതിൻ്റെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിത് പാടത്തത് പിലോപ്പികളൊക്കെ പൊന്തി നിൽക്കാട്ടോ, വെള്ളം കേടായിട്ട്. അപ്പോൾ നമ്മളതിനെ വീശാനായിട്ട് വന്ന് കേട്ടാ.
ആ വേഗം.
പാടത്തിങ്ങനെ കൂട്ടായി നിൽക്കുന്നുണ്ട്. അത് നമ്മളത് നോക്കി നിൽക്കട്ടാ, എവിടെ പൊന്തണമെന്ന് വെച്ചാൽ അവിടെ പോയി വീശണം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അവിടെ നിൽക്കണം കേട്ടോ. നമ്മൾ കണ്ടു, അവിടെ നിന്ന് മറയുന്നുണ്ട് കേട്ടോ. ഗൈസ്, അപ്പോൾ പിലോപ്പിനെ വീശുമ്പോൾ കിട്ടാൻ പാടാ, കാരണം അത് വല അവിടേക്ക് എത്തുമ്പോൾ തന്നെ താന്ന് പോകണതായിരിക്കും. അതങ്ങനെ കിട്ടുന്ന അറിയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വീശി വെക്കാം. അപ്പോൾ നമ്മൾ പെട്ടെന്ന് താഴണ ഒരു വലയായിട്ട് ഉപയോഗിക്കുന്നത്, നമ്മൾ പരലിനൊക്കെ വീശണ ഒരു വലയാണ് നമ്മുടെ ഉള്ളത്. അപ്പോൾ ഇതിനാളും വലിയ കണ്ണിയുള്ള വല ഉണ്ടെങ്കിൽ പെട്ടെന്ന് താഴാനായിട്ടുള്ള സാധ്യത ഉണ്ട് കേട്ടോ, പെട്ടെന്ന് കിട്ടും. അപ്പോൾ ഇതിൽ കിട്ടുമെന്നറിയില്ല, നമുക്ക് വീശി നോക്കട്ടെ. ഇഷ്ടം പോലെ മീനുകൾ വന്ന് കൂടിയിട്ടുണ്ട് കേട്ടോ. കാരണം വെള്ളം കയറിയിട്ട് ഇറങ്ങിയപ്പോൾ എവിടെ നിന്നൊക്കെ മീനുകൾ വന്നിട്ടുണ്ട്.
ഇത് ഈ ചണ്ടിക്കൂട്ടം കൂടി
കാരണം വളർത്തു കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ മീനുകൾ പൊട്ടി ഈ പാടത്തേക്കും പുഴയ്ക്കൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ മീൻ പുഴയിൽ കിട്ടുന്നുണ്ട്. നമ്മളിപ്പോൾ അതിൻ്റെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
എന്തോ പൊന്തി.
പക്ഷേ ഇടാൻ കുറച്ച് നേരം വൈകും, കാരണം എഡിറ്റിങ് കാര്യങ്ങളും നടക്കണുള്ളൂ. ഗൈസ്, അപ്പോൾ നമുക്ക് പതുക്കാനെ നടന്ന് പോയിട്ട് വീശാട്ടോ. കാരണം വെള്ളം അനങ്ങി കഴിഞ്ഞാൽ മീൻ താഴുന്നതായിരിക്കും കേട്ടോ.
ദേ അവിടെ പൊന്തിറാ.
അങ്ങോട്ട് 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 നിങ്ങളുടെ ശരിയല്ല കണ്ടോ, കൊത്തിയല്ലേ അടി വലുതുണ്ട് അവിടെ. രണ്ട് കയറി കയറി കണ്ട
ആ പൊന്തിണ്ടാ പൊന്തിണ്ടാ.
അവിടെ കയറി കയറി നിൽക്കണ്ട ജില്ലയാ എത്തോടെ വരെ.
ആ ഇങ്ങോട്ട് കയറുന്ന വീശറാ, ഇതിലേ പോയിട്ട്.
അതെങ്ങനെയാടെ ആ തെങ്ങിനവിടെ വെള്ളം കുറവ്.
ആ
ആ തെങ്ങിൻ്റെ കുറച്ച് മുകളിൽ കയറിട്ടാ തിണ്ട് അവിടെ തിണ്ടുണ്ട്.
അവിടെ തന്നെ അപ്പുറത്തേക്ക് വീശിയാ മതി. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വീശി. ദേ പൊന്തി വരുന്നുണ്ട്.
ആള് വരണ വീശിയല്ലേ, ഞാൻ അല്ലമ്പോ.
ഇപ്പുറത്തേക്ക് മാറി കണ്ടാ അവിടെ അവിടെ അങ്ങോട്ട് വീശിയ.
ആ, ഇത്ര പോയാൽ നേരത്തെ എറിഞ്ഞാ നിന്നപ്പോ. എന്താ വലുത്? അഞ്ചാറെണ്ണ.
ഗൈസ്, അപ്പോൾ നമുക്ക് കിട്ടിയത് ചെറിയ പിലോപ്പികളാട്ടാ. അപ്പോൾ നമ്മളത് അവിടെ തന്നെ കളയാനുള്ള ഉദ്ദേശം കേട്ടാ. കാരണം അങ്ങനെ കൊണ്ടുപോയിട്ട് കാര്യമില്ല, കാരണം വറുക്കാനും കൂടി ഇല്ല. അത് എന്തായാലും വലുതാവാനുള്ളത് കണ്ടില്ലേ, രണ്ട് മൂന്നെണ്ണം കിട്ടിയിട്ടുള്ളൂ. പെട്ടെന്ന് താന്ന് പോയിട്ടാ മീനുകൾ. വല അവിടെ എത്തണക്കാളും മുമ്പ് ഇറ്റുങ്ങൾ പായിട്ടാ. വല കാണുമ്പോൾ തന്നെ, നമ്മുടെ നിഴൽ കാണുമ്പോൾ തന്നെ ഇറ്റുങ്ങൾ താന്ന് തുടങ്ങും. അത് കാരണം കിട്ടാൻ പാടാ ഇറ്റുങ്ങൾ.
വാ, കയറ്റിക്കോ.
ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ട്, തീർച്ചയായിട്ടും ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
നാളേക്ക് മഴ പെയ്യില്ല, നാളേക്ക് പോയില്ല.